ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 23-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കുക. ഈ ദിനത്തിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ നിയോഗങ്ങളെയും പ്രത്യേകിച്ച് ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് ചേർത്ത് വെച്ച് അച്ഛൻ പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, നമ്മുടെ കുടുംബങ്ങളെ ആശീർവദിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഒത്തിരിയേറെ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അച്ഛൻ ഉറച്ചു വിശ്വസിക്കുക. അനേകരുടെ ജീവിതത്തിൽ ദൈവം നടത്തുന്ന അത്ഭുതങ്ങൾ നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടാകും. ഇന്ന് പ്രിയപ്പെട്ടവരെ, ആരും നിരാശരാകരുതേ, ആരും എനിക്കിതുവരെയായിട്ട് ശരിയായിട്ട് തളർന്നു പോകരുതേ. കർത്താവ് നിന്നെ കണ്ടിട്ടുണ്ട്. നിന്റെ പ്രാർത്ഥന കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. നിന്റെ കണ്ണീര് കർത്താവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നിന്റെ കുടുംബത്തെ ദൈവം തള്ളിക്കളയില്ല. നിന്റെ പ്രശ്നത്തെ ദൈവം മാറ്റി നിർത്തില്ല. നിന്റെ എല്ലാ വിഷമത്തെയും കർത്താവ് തൻ്റെ കയ്യിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മക്കളെ, നിരാശ വേണ്ട. പ്രത്യാശയോടെ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിങ്ങൾ ത്യാഗത്തോടെ വില കൊടുത്ത് പ്രാർത്ഥിച്ചോ, ദൈവം ഏറ്റെടുക്കും, അനുഗ്രഹിക്കും. ഇന്നച്ഛൻ നിങ്ങളുടെ കുടുംബ വിശുദ്ധീകരണത്തിന് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്ത ഇതാ. നമ്മുടെ കുടുംബം അനുഗ്രഹം പ്രാപിക്കാനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം മാതാപിതാക്കളുടെ അനുഗ്രഹം നമ്മൾ സ്വന്തമാക്കണം എന്നതാ. എന്തുകൊണ്ടാണ് മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കൾ സ്വന്തമാക്കണമെന്ന് പറയാൻ കാരണം? തിരിച്ചറിയണം, ദൈവത്തിൻ്റെ അനുഗ്രഹമൊഴുകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചാനലാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ. അതുകൊണ്ടാണ് പറയുന്നത്, മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്, അവരുടെ കണ്ണീര് വീഴ്ത്തരുത്, അവരുടെ ഹൃദയം മുറിപ്പെടുത്തരുത്, അവരുടെ ചങ്ക് പൊള്ളിപ്പിക്കരുത് എന്ന് പറയാൻ കാരണം അനുഗ്രഹ ചാല് ബ്ലോക്കാവും. അതുകൊണ്ട് ദൈവവചനം ഇപ്രകാരം പഠിപ്പിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായം 27-ാമത്തെ വചനം പറയുവാണ്, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് നീ എന്നും ഓർമ്മിക്കണം. കേട്ടെ പ്രിയപ്പെട്ടവരെ, വീണ്ടും കേട്ടെ, പുറപ്പാടിന്റെ പുസ്തകം 20-ാമത്തെ അധ്യായം 12-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്. നിന്റെ ദൈവമായ കർത്താവ് തരുന്ന രാജ്യത്ത് നീ ദീർഘകാലം ജീവിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക.
വീണ്ടും ഒരു വചനം കൂടിക്കട്ടെ. എഫേസോസ് ലേഖനം 6-ാം അധ്യായം 3-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണം. ഒരു വചനം കൂടി പ്രിയപ്പെട്ട മക്കൾ കേട്ടെ. സുഭാഷിതങ്ങളുടെ പുസ്തകം 23-ാമത്തെ അധ്യായം 22-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, നൊന്തുപെറ്റ അമ്മയെ നിന്ദിക്കരുത്. വീണ്ടും ഒരു വചനം കൂടി കേട്ടെ പ്രിയപ്പെട്ടവരെ. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 2-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു, അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. കേട്ടോ? വീണ്ടും ഒരു വചനം കൂടി കേട്ടെ. പ്രഭാഷകൻ 3:4, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ പ്രഭാഷകൻ 3:9 പഠിപ്പിക്കുന്നു, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിത്തറ ഇളക്കിക്കളയും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം മുഴുവനും പഠിപ്പിക്കുന്ന കാര്യം എന്നറിയാമോ? മാതാപിതാക്കളെ ബഹുമാനിക്കുക, ആദരിക്കുക, സ്നേഹിക്കുക. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഭവനത്തിൽ എന്നെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുപോയി. ഞാൻ അവിടെ പ്രാർത്ഥന നടത്തി ഹാനാം വെള്ളം തളിക്കുന്ന സമയത്ത് അടുക്കളയുടെ സൈഡിൽ ഒരു മുറിയുണ്ട്. ഞാൻ സ്റ്റോർ റൂമാണെന്ന് ഓർത്തെ. ഞാനവിടെ വെള്ളം തളിച്ചപ്പോൾ, ഹോളി വാട്ടർ വെഞ്ചരിച്ച വെള്ളം തളിക്കുന്ന സമയത്ത് അവിടെ ഒരു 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 വർത്തമാനം, അവിടെ ഒരു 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 സംസാരം കേട്ടു. ഞാൻ ചോദിച്ചു, ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ? ലൈറ്റൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മാതാപിതാക്കളുണ്ട്. ലൈറ്റിട്ടു നോക്കുമ്പോൾ ഒരപ്പച്ചനും അമ്മച്ചിയും കട്ടിലിരുന്ന് കരയുക. ഞാൻ അവരുടെ നടുവിൽ പോയിരുന്നു. ആ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ പൊക്കോ, ഞാൻ നിങ്ങളോട് സംസാരിച്ചോട്ടെ. ഞാൻ അവരെ ചേർത്തൊന്ന് പിടിച്ചു. അവർ പൊട്ടിക്കരയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ചോദിച്ചു, എന്തു പറ്റി, സുഖമാണോ? അപ്പച്ചൻ എന്നോട് പറഞ്ഞു, ഈ വീട്ടിലെ പട്ടികളായ ഞങ്ങൾക്ക് എന്താ അച്ഛാ സുഖം? ഞാൻ ചോദിച്ചു, എന്താ അപ്പച്ച ഈ പറയണേ? അപ്പ പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്ന ഈ പടിവാതിൽ, ഈ വാതിലുണ്ടല്ലോ, ഈ കട്ടിള പുറത്ത് പാത്രം വെക്കുമ്പോൾ ഞങ്ങളുടെ അവിടുത്തെ എൻ്റെ മരുമകൾ ഞങ്ങൾക്ക് ഭക്ഷണം ഇട്ടു തരും, അതെടുത്ത് ഞങ്ങൾ കഴിക്കണം. അങ്ങനെ പുറത്തൊന്നും വരാനായിട്ട് അനുവാദമില്ല. ചില സമയത്തൊക്കെ ഞങ്ങൾക്ക് പുറത്ത് വരാം. അച്ഛാ ഒത്തിരി വേദനയാ, ഒന്ന് മരിച്ച് കിട്ടിയാൽ മതിയെന്ന് മാത്രം ഓർക്കണേ. ഇവർ പൊട്ടിക്കരയുവാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കൊത്തിരി സങ്കടം തോന്നി. കുറേ ആശ്വാസവാക്കുകൾ പറഞ്ഞു, കുറേ സ്നേഹം കൊടുത്തു. ഞാൻ പുറത്ത് വന്നിട്ട് അവരോട് ചില കാര്യങ്ങൾ, മക്കളോടും മരുമക്കളോടും ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് ഒത്തിരി ഇഷ്ടമൊന്നും ആയില്ല. അവൾ തല വെട്ടിച്ചിട്ട് അവൾ അവളുടെ മുറിയിലേക്ക് പോയി.
ഞാൻ തിരിച്ചെന്നെ അദ്ദേഹം കൊണ്ടുവിട്ടു. എനിക്ക് തോന്നുന്നു ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും എന്നെ ഫോൺ വിളിച്ചു, അച്ഛനൊന്നും കൂടി വരാമോ? ഞാൻ ചോദിച്ചു, എന്തേ? അച്ഛാ, എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസറാ, അറിഞ്ഞില്ല, വേദനയൊന്നും ആദ്യം ഇല്ലായിരുന്നു, ഇപ്പോൾ വേദനയായി, 4th സ്റ്റേജിലേക്ക് കയറി, ഒന്ന് പ്രാർത്ഥിക്കാൻ വരാമോ? ഞാൻ പോയി പ്രാർത്ഥിച്ച് കുമ്പസാരിപ്പിച്ചു, രോഗിലേപനൊക്കെ കൊടുത്തു. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ആള് പോയി. ആള് പോയേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ള കാര്യം ഇതാ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, കാണപ്പെട്ട ദൈവമാ മാതാപിതാക്കള്. എന്തു ആകട്ടെ, ഏത് സ്വഭാവമാകട്ടെ, നമുക്ക് ശിക്ഷിക്കാനോ തകർക്കാനോ നശിപ്പിക്കാനോ മുറിപ്പെടുത്താനോ ദൈവം അനുവാദം തന്നിട്ടില്ല. ഞാനിതിനെക്കുറിച്ച് ഒത്തിരി വിവരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്കൊറ്റ ചോദ്യമുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മാതാപിതാക്കൾ സംതൃപ്തരാണോ? സന്തോഷമുള്ളവരാണോ? സമാധാനമുള്ളവരാണോ? ഒത്തിരി പേര് നാട്ടുകാരെ സഹായിക്കാൻ പോകുന്നുണ്ട്, ഒത്തിരി പേര് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലെ കാണപ്പെട്ട ദൈവമായ മാതാപിതാക്കള് സന്തോഷവും സമാധാനവും ഉള്ളവരാണോ? സംതൃപ്തരാണോ? അവർക്ക് ശരിയായ രീതിയിലുള്ള ഭക്ഷണം, നീ ആഗ്രഹിക്കുന്ന പോലുള്ള നല്ല ഭക്ഷണം അവർക്ക് കിട്ടുന്നുണ്ടോ? ഒരു മനസമാധാനം അവർക്ക് കിട്ടുന്നുണ്ടോ? ആവശ്യത്തിന് വസ്ത്രവും മറ്റു കാര്യങ്ങളും കിട്ടുന്നുണ്ടോ? അവർക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങൾ വീട്ടിലുണ്ടാകുന്നുണ്ടോ? കുദാശകൾക്ക് പോകാനുള്ള വഴികൾ നീ തുറന്നു കൊടുക്കുന്നുണ്ടോ? അവർക്ക് കിട്ടേണ്ട ഇത്തിരിയൊക്കെ പൈസകളും കാര്യങ്ങളും കിട്ടുന്നുണ്ടോ? അവർക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യവും സമാധാനവും കിട്ടുന്നുണ്ടോ? അതെയോ അവർ കരയുവാണോ? അവരുടെ മനസ്സ് പൊള്ളലുണ്ടോ? പരാതി പറയുന്നില്ലെങ്കിലും അവർ തനിച്ചിരുന്ന് കരയാറുണ്ടോ? അവരുടെ മുഖത്ത് ഒത്തിരി മ്ലാനതയുണ്ടോ? ഒത്തിരി സങ്കടമുണ്ടോ? നിന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ പോലും വന്നിട്ടുണ്ടോ? നിന്റെ ഒരു സ്നേഹത്തിന് വേണ്ടി, പരിഗണനയ്ക്ക് വേണ്ടി നീ ഒന്ന് അടുത്തിരിക്കാനായിട്ട് അവർ ഒത്തിരി കൊതിയോടെ കാത്തിരുന്നിട്ടുണ്ടോ? എത്ര നാളായി മക്കളെ അവരുടെ കൂടെ ഇരുന്നിട്ട്? പ്രായമായവരുടെ കൂടെ ഒന്ന് ചേർന്ന് കിടന്നിട്ട് എത്ര നാളായിന്നേ? അവർക്ക് നമ്മുടെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായിന്നേ? അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷിച്ചിട്ട് എത്ര നാളായിന്നേ? അവരുടെ കൂടെ ഇരുന്ന് കുറച്ചേരം വർത്തമാനം പറഞ്ഞിട്ട് എത്ര നാളായിന്നേ? അവരുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരുടെ കണ്ണിന്റെ പ്രകാശം കണ്ടിട്ട് എത്ര നാളായിന്നേ? അവര് ജീവിച്ച അവസ്ഥകള് ഒന്ന് അയവിറക്കിയിട്ട് എത്ര നാളായിന്നേ? അവർ കൊണ്ടുവന്ന വഴികളെ ഒന്ന് ഓർത്തെടുത്തിട്ട് എത്ര നാളായിന്നേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അനുഗ്രഹം തേടി ഒത്തിരി അടുത്തേക്ക് പോകാറുണ്ടല്ലോ. ഒത്തിരി കൈവപ്പിന് വേണ്ടി നിങ്ങൾ ഒത്തിരി അടുത്ത് പോകാറുണ്ടല്ലോ. നമ്മുടെ വീട്ടില് പ്രായമായ നമ്മുടെ മാതാപിതാക്കളുടെ കൈ നമ്മുടെ ശിരസിൽ വന്നിട്ടുണ്ടോ? ഒരനുഗ്രഹം വന്നിട്ടുണ്ടോ?
ഒരു സാർ എന്നോട് പങ്കുവെച്ച കാര്യം ഇതാ: അച്ഛാ, എൻ്റെ പപ്പ വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുക. ഞാനൊരു മകനെയോ വേറെ ഒരാളെയോ വെച്ചിട്ടില്ല എൻ്റെ അപ്പനെ നോക്കാൻ. ഞാനാ നോക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് എൻ്റെ അപ്പൻ്റെ മുറി ചെന്നാൽ ചിലപ്പോൾ ഫസ്റ്റ് കോളും സെക്കൻഡ് കോളും മുറി കിടക്ക ആ കട്ടിലേ കാണും. അപ്പച്ചനെ ഞാൻ തിരിച്ചു കിടത്തും. എന്നിട്ട് ഞാൻ വടിച്ചെടുത്തു കൊണ്ടുപോയി കളയും. എൻ്റെ മക്കൾ വന്ന് മൂക്ക് കൊത്തിയൊക്കെ പൊത്തിയൊക്കെ നിൽക്കും. എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറയും, ഞാനിതുപോലെ തളർന്നു കിടന്നാൽ ആരെ നിർത്തരുത് കേട്ടോ കുഞ്ഞേ, അപ്പനെ നോക്കിക്കോണം. ഞാനത് കാണിച്ചു കൊടുക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പച്ചനെ ഞാൻ തുടച്ചെല്ലാം ശരിയാക്കി കഴിയുമ്പോൾ അപ്പൻ എന്നോടൊരു കാര്യം പറയും, നീ അനുഗ്രഹമുള്ളതായി തീരുടാ, എടാ നീ അനുഗ്രഹമുള്ളതായി തീരുടാ. അദ്ദേഹം പറയുവാ, അച്ഛാ, ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, ഒരു കഷ്ടപ്പാട് വന്നിട്ടില്ല, ഒരു സങ്കടം എനിക്ക് വന്നിട്ടില്ല. എനിക്കെന്നും ഉയർച്ചയും വളർച്ചയും സന്തോഷമേ ഉണ്ടായിട്ടുള്ളൂ. അതെൻ്റെ അപ്പൻ്റെ അനുഗ്രഹം അച്ഛാ. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മയെ തളർന്നു കിടക്കണ അമ്മയെ കാര്യമായി ശുശ്രൂഷിച്ചപ്പോൾ അമ്മ ഒരു ദിവസം അമ്മയുടെ തളർന്നു കിടക്കണ കൈയെടുത്തിട്ട് മോനോട് പറഞ്ഞു, ഇതാ മോനെ ഒന്ന് വെച്ചേടാ. വെച്ചു കേട്ടോ. അമ്മ എന്തൊക്കെയോ ചെല്ലിക്കൂട്ടി, ഇവനൊന്നും മനസ്സിലായില്ല. പക്ഷെ ഇവൻ പറയൂ, അച്ഛാ, പിന്നെ എൻ്റെ ജീവിതത്തിൽ വളർച്ച ഉയർച്ചയും തന്നെയാ വന്നിട്ടുള്ളൂ. എനിക്ക് നിങ്ങളോടിന്ന് പറയാനുള്ള കാര്യം ഇതാ, മക്കളെ, മാതാപിതാക്കളുടെ അനുഗ്രഹം ഒന്ന് സ്വന്തമാക്ക്. ഇന്ന് വൈദികരുടെ അനുഗ്രഹം വേണം, മെത്രാന്മാരുടെ അനുഗ്രഹമൊക്കെ വേണം. പക്ഷെ ഇവരനുഗ്രഹിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ വൈദികരും മെത്രാന്മാരും അനുഗ്രഹിക്കുമ്പോൾ നമുക്ക് ആ അനുഗ്രഹം ഫലപുഷ്ടമാകണമെങ്കിൽ, ശക്തി പ്രാപിക്കണമെങ്കിൽ ആദ്യം വീട്ടിലെ ചാണകത്തിന്റെ മണമുള്ള ഒരപ്പന്റെ കൈയിരിപ്പുണ്ട്, കരിനിറമുള്ള ഒരമ്മയുടെ കൈയുണ്ട്. ആ കൈ നിന്റെ ശിരസിൽ ഒന്ന് സന്തോഷത്തോടെ വന്നൊന്ന് അനുഗ്രഹിച്ചാൽ നിന്റെ ജീവിതം, നിന്റെ തലവര മാറും. ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ പെരുമഴ വീട്ടിലിറങ്ങും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിച്ച്, നല്ല കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിച്ച്, ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിച്ച്, പ്രിയപ്പെട്ടവരെ, ഒരു കല്യാണാലോചനയ്ക്ക് പോണ മാതാപിതാക്കളുടെ അനുഗ്രഹം മേടിച്ച്, അവർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പോയി ഒരു ബലിയർപ്പിച്ചന്ന് എന്ത് നല്ല കാര്യത്തിന് പോകുന്നതിന് മുമ്പും അപ്പൻ്റെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചിട്ട് പൊക്കോ, നീ രക്ഷപ്പെട്ടിരിക്കും, അനുഗ്രഹം പ്രാപിച്ചിരിക്കും. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കല്ലേ, കണ്ണീര് വീഴ്ത്തല്ലേ, സങ്കടപ്പെടുത്തല്ലേ, കരയിപ്പിക്കല്ലേ, തള്ള എന്നോ തന്ത എന്നൊന്നും വിളിച്ച് അവരെ മുറിപ്പെടുത്തല്ലേ. ചേർത്ത് പിടിക്ക്, സ്നേഹിക്ക്, കൂടെ ഇരിക്ക്, അനുഗ്രഹം മേടിക്ക്. അങ്ങനെ നമ്മുടെ ജീവിതം അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും വരട്ടെ. നമ്മുടെ ആത്മാവ് രക്ഷ പ്രാപിക്കട്ടെ, കുടുംബം അനുഗ്രഹം പ്രാപിക്കട്ടെ. നമ്മളൊക്കെ പരിശുദ്ധി ആരാധനയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒത്തിരി വിഷമിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച്, ഉള്ളുരുകി മാപ്പ് ചോദിച്ച്, മനസ്സുകൊണ്ട് അവരോട് മാപ്പ് ചോദിക്ക്, നേരിട്ട് അവരോട് മാപ്പ് ചോദിക്ക്. എന്നിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ പറ. അങ്ങനെ ഒന്ന് അനുഗ്രഹം മേടിച്ച് നമ്മൾ രക്ഷപ്പെടുക കേട്ടോ. അതുകൊണ്ട് എല്ലാവരും മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മാതാപിതാക്കളെ അനുഗ്രഹം സ്വന്തമാക്കണം. അതിന് ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ എല്ലാവരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി ഇന്ന് നമ്മൾ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പോകും. നമ്മുടെ കെട്ട്, നമ്മുടെ സ്വയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്ന കെട്ടുകൾ, ഇതൊന്ന് അഴിയണം. ആദ്യം നിങ്ങൾ ആരോടെങ്കിലും വെറുപ്പ്, ദേഷ്യം, പക ഇതൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തിൽ ഒന്ന് മനസ്സുകൊണ്ട് മാപ്പ് ചോദിച്ച് ഒന്ന് ക്ഷമിച്ചേ മക്കളെ, ഒന്ന് വിട്ടുകൊടുത്തേ. എന്തു ആകട്ടെ തെറ്റ്, ഈശോയുടെ നാമത്തിൽ ഞാൻ അവർക്ക് ക്ഷമ കൊടുക്കുന്നു, ഈശോയുടെ നാമത്തിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു. മനസ്സുകൊണ്ടൊന്ന് ക്ഷമ ചോദിക്കുക, മാപ്പ് ചോദിക്കുക. വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്ഷമയുടെ മേഖല ക്ലിയറാക്കുക, വെറുപ്പെടുത്ത് കളയുക. സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തോട് ആർക്കെങ്കിലും വൈരാഗ്യം വെറുപ്പുണ്ടെങ്കിൽ, അയൽവക്കവുമായി ബന്ധം ശരിയല്ലെങ്കിൽ ഒന്ന് മാപ്പ് ചോദിച്ച്, ക്ഷമ ചോദിച്ച്, ക്ഷമ കൊടുത്ത്, രമ്യപ്പെടാനൊന്ന് മനസ്സ് വെച്ച് അവർക്ക് വേണ്ടി ഒന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച്, ഈശോയെ ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും മാറ്റി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് ഒരു നിമിഷം ഉള്ളുരുകി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് നമുക്ക് സംരക്ഷണം ചോദിച്ചു പ്രാർത്ഥിക്കാം. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, സ്വർഗീയ അമ്മേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തെരഞ്ഞെടുത്ത അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മാതാവും മധ്യസ്ഥയും സംരക്ഷകയുമായി ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, വാഹന അപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, ആക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും കുടുംബാംഗങ്ങളെയും സംരക്ഷിക്കണമേ. ഞങ്ങൾ അമ്മയുടെ സ്വന്തമായിക്കൊണ്ട് എല്ലാ അത്യാഘാതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങൾ, പൈശാചിക പീഡകൾ എന്നിവയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. തിന്മയ്ക്കെതിരെ പോരാട്ടത്തിൽ ഞങ്ങൾ തളരാതിരിക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. ഏറ്റവും പ്രത്യേകമായി പാപം വർജിക്കുവാനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും അങ്ങേക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളെ അമ്മ സഹായിക്കണമേ. ഒരു നിമിഷം നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ കെട്ടഴിയാൻ, നമ്മുടെ ചില ബലഹീനത തഴക്കദോഷങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ, നമ്മുടെ മരവിച്ച അവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാൻ, ഒന്ന് ഉണർന്നെഴുന്നേൽക്കാനുള്ള കൃപ കിട്ടാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഞങ്ങളുടെ ആത്മീയ ശുശ്രൂഷകളെയോ ജീവിതത്തെയോ പ്രാർത്ഥനകളെയോ അസ്വസ്ഥപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഞങ്ങളുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഞങ്ങളെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിൻ്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ജീവിത വഴികളിൽ നിന്നും അകന്നു പോകുക. ഞങ്ങളുടെ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന നിന്റെ വഞ്ചന ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരവും അസൂയയും അത്യാഗ്രഹങ്ങളും ആസക്തികളും ഉളവാക്കി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതത്തെയും ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ഞങ്ങളുടെ പ്രാർത്ഥനാ മേഖലകളെയും തളർത്തുന്ന നിന്റെ പീഡകൾ അവസാനിപ്പിക്കുക. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും ഭിന്നതയും കലഹങ്ങളും സംശയങ്ങളും അസ്വസ്ഥതകളും ഉളവാക്കി ഞങ്ങളുടെ ജീവിതം തന്നെ തകർക്കാനുള്ള നിന്റെ പദ്ധതികൾ ഇപ്പോൾ അവസാനിപ്പിക്കണമെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിലുള്ള കൽപ്പനയാകുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാവരെയും എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കുരിശിൽ ചിന്തിയ പരിശുദ്ധമായിട്ടുള്ള തിരുരക്തം ഞങ്ങൾക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിന്റെയും എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് കാവലായിരിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഖാനാം വെള്ളം നമ്മുടെ നെറ്റിയിലെ വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യാം. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ ഏറ്റെടുത്തതിന്, നമ്മുടെ എല്ലാ കെട്ടും അഴിച്ചതിന്, പ്രാർത്ഥിക്കാനുള്ള മന്ദതയൊക്കെ എടുത്ത് മാറ്റിയതിന്, ഉണർവോടും തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ കൃപ തരുന്നതിന്, നമ്മുടെ കുടുംബത്തിൽ നമ്മളുണ്ടാക്കുന്ന അസ്വസ്ഥതകളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നതിനെല്ലാം നന്ദി പറഞ്ഞു. ഈശോയെ നന്ദി, കോടാനുകോടി നന്ദി. ഈശോയുടെ ആശീർവാദം ഈ നിമിഷം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നാമെല്ലാവരുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും തലമുറകളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഈ നിമിഷം നമ്മുടെ കുടുംബ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജപമാല ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ ആ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട്, അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, കുടുംബത്തെ ശുദ്ധീകരിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടെ ആത്മാർത്ഥമായി മുട്ടുകുത്തിയൊക്കെ നമുക്ക് വില കൊടുത്ത് ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഇതിൽ പങ്കുചേരുന്ന എല്ലാവരെയും, നിങ്ങളുടെ അതേ നിയോഗമുള്ള എല്ലാവരെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് ഈശോയുടെ വലിയ അനുഗ്രഹം, അത്ഭുതങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.